PSC ഡയറിയിലേക്ക് സ്വാഗതം. അടുത്ത ഘട്ടം LDC പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ കറണ്ട് അഫയേഴ്സ് സീരീസ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ കേരളത്തെ സംബന്ധിച്ചുള്ള 2024 നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ രണ്ട് ക്ലാസ് ഓൾറെഡി എടുത്തു കഴിഞ്ഞു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതുകൂടി കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യ എന്ന ഭാഗത്ത് നിന്നും 2024 സംഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് 2024 ജൂൺ 1-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 95-ാമത്തെ പോയിന്റ് നോക്കാം. കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പാക്കുന്ന സ്വദേശി ദർശൻ 2.0 പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തത് നമ്മുടെ കുമരകവും ബേപ്പൂരുമാണ്. എന്താണ്? കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പാക്കുന്ന സ്വദേശി ദർശൻ 2.0 പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തത് കുമരകവും ബേപ്പൂരുമാണ്. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ഇറാസ്മസ് പ്രൈസ് ലഭിച്ച പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് അമിതാവ് ഘോഷ്. ഇറാസ്മസ് പ്രൈസ് ലഭിച്ച പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് അമിതാവ് ഘോഷ്. അദ്ദേഹത്തെയാണ് നിങ്ങൾ ഈ കാണുന്നത്, അമിതാവ് ഘോഷ്. അമിതാവ് ഘോഷ്. അടുത്ത ഒരു പോയിന്റ് നോക്കാം. ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സാക്ഷം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സാക്ഷം എന്ന് പറയുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ പ്രോജക്റ്റൊക്കെ എപ്പോഴും ഓർത്തിരിക്കണം. അതേപോലെ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഇങ്ങനെയുള്ള പേരുകളൊക്കെ മിക്കവാറും ചോദിക്കാറുണ്ട്. ഈ പ്രോജക്റ്റുകളൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് തന്നെയാണ് ചോദിക്കുന്നത്. അടുത്തൊരു പോയിന്റ് നോക്കുക. ലോകസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് സി വിജിൽ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സി വിജിൽ എന്ന് പറയുന്നത്? ലോകസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് സി വിജിൽ എന്ന് പറയുന്നത്. അടുത്തൊരു പോയിന്റ്, കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി പ്രകാരം തിരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്കുള്ള തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം എന്ന് പറയുന്നത് 85 വയസ്സാണ്. അതായത് 85 വയസ്സിന് മേളിലേക്കാണെങ്കിൽ തപാൽ വോട്ട് സൗകര്യം ലഭ്യമാണ്, അല്ലേ? അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി പ്രകാരം തിരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്കുള്ള തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം എന്ന് പറയുന്നത് 85 വയസ്സാണ്. 85 വയസ്സ്. അടുത്തൊരു പോയിന്റ് നോക്കാം. രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം നടത്തി മറുനാട്ടിലേക്ക് കടക്കുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സംവിധാനമാണ് നഫിസ് എന്ന് പറയുന്നത്. എന്താണ് നഫിസ് എന്ന് പറഞ്ഞാൽ അത് National Automated Finger Print Identification System എന്നാണ് നഫിസ് എന്നതിന്റെ പൂർണ്ണരൂപം. എന്താണ് നഫിസ്? National Automated Finger Print Identification System, അതാണ് നഫിസ്. എന്താണ് നഫിസ്? രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം നടത്തി മറുനാട്ടിലേക്ക് കടക്കുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സംവിധാനമാണ് നഫിസ് എന്ന് പറയുന്നത്. നഫിസ്.
അപ്പോൾ അടുത്തൊരു പോയിന്റ് നോക്കാം. ദേശീയ അന്വേഷണ ഏജൻസിയായ NIAയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് സദാനന്ദ് വസന്ത് ദാത്തയാണ്. ദേശീയ അന്വേഷണ ഏജൻസിയായ NIAയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് സദാനന്ദ് വസന്ത് ദാത്തയാണ്. ഭരണഘടനാ ശില്പി BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചത് എവിടെയാണ്? അത് വിജയവാഡയിലാണ്. വിജയവാഡ അല്ലെ? അദ്ദേഹത്തിന്റെ പ്രതിമയാണ് നിങ്ങൾ കാണുന്നത്. ഇതെവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്? വിജയവാഡയിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്, വിജയവാഡയിൽ അല്ലെ? അപ്പൊ അടുത്ത ഒരു പോയിന്റ് നോക്കാം. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം ഏതാണ്? നീളമേറിയ കടൽപ്പാലമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം അടൽ സേതുവാണ്. അടൽ സേതു. ഇത് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്ന് അറിയപ്പെടുന്നു അല്ലെ? മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ അടൽ സേതു എന്ന് അറിയപ്പെടുന്നു അല്ലെ? അപ്പൊ അതിന്റെ മറ്റൊരു പേരാണ് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്ന് പറയുന്നത്. അതാണ് നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്ന ചിത്രം അടൽ സേതുവിന്റെയാണ് നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത്, അടൽ സേതു. അടുത്ത ഒരു പോയിന്റ് നോക്കുക. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അത് അരവിന്ദ് പനഗരിയാണ്. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയാണ് 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. മിക്കവാറും ചോദിക്കാൻ സാധ്യതയുള്ള നല്ലൊരു പോയിന്റാണ്. അതേപോലെ കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി എന്ന് പറയുന്നത് AS രാജീവാണ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി ആരാണ്? AS രാജീവാണ്. MS Swaminathan പുരസ്കാരം നേടിയത് പ്രൊഫസർ BR Kamboj ആണ്. കംബോജ്. ആരാണ് MS Swaminathan പുരസ്കാരം നേടിയത്? പ്രൊഫസർ BR Kamboj ആണ്. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി AS Rajeev. MS Swaminathan പുരസ്കാരം നേടിയത് പ്രൊഫസർ BR Kamboj. അടുത്തൊരു പോയിന്റ് നോക്കുക. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ 2024 എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? അത് ഉത്തർപ്രദേശിലാണ്, വൃന്ദാവൻ അല്ലെ? വൃന്ദാവൻ, ഉത്തർപ്രദേശ്. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ 2024 ഉദ്ഘാടനം ചെയ്തത് വൃന്ദാവൻ, ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് എവിടെയാണ്? റിസർവ് പാർക്ക് അത് പെഞ്ച് ടൈഗർ റിസർവിലാണ്. പെഞ്ച് മഹാരാഷ്ട്രയിലാണ് അല്ലെ? ഇന്ത്യയിലെ ആദ്യ dark sky reserve park Pench tiger reserve park, Maharashtra. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ 2024 ഉദ്ഘാടനം ചെയ്തത് വൃന്ദാവൻ, ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് എവിടെയാണ്? അത് പെഞ്ച് ടൈഗർ റിസർവ്, മഹാരാഷ്ട്ര. അടുത്തൊരു പോയിന്റ് നോക്കുക. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ 2 തവണ നയിച്ച ആദ്യ വനിതാ IPS ഉദ്യോഗസ്ഥയാണ് ശ്വേത കെ സുഗതൻ. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ 2 തവണ നയിച്ച ആദ്യ വനിതാ IPS ഉദ്യോഗസ്ഥയാണ് ശ്വേത കെ സുഗതൻ.
അടുത്തത് 2023-ലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂറത്തും ഇൻഡോറുമാണ്. അപ്പൊ എന്താണ്? 2023-ലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂറത്തും ഇൻഡോറുമാണ്. ഇന്ത്യയിലെ ആദ്യ AI നഗരം അല്ലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നഗരം നിലവിൽ വരുന്നത് ലക്നൌവിലാണ്. ലക്നൗ ഉത്തർപ്രദേശിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ AI നഗരം നിലവിൽ വരുന്നത് ലക്നൗ ഉത്തർപ്രദേശിലാണ് അല്ലെ. അപ്പോൾ 2023-ലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂറത്തും ഇൻഡോറുമാണ്. ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത് ലക്നൌവിലാണ്. ലക്നൗ ഉത്തർപ്രദേശിലാണ്. അടുത്ത ഒരു പോയിന്റ്, അയോധ്യയിൽ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പി എന്ന് പറയുന്നത് യോഗിരാജ് അരുണാണ്. അയോധ്യയിൽ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പി യോഗിരാജ് അരുണാണ്. 2024-ൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം നമ്മുടെ സുപ്രീം കോടതിയാണ് അല്ലെ. 1950-ലാണ് എസ്റ്റാബ്ലിഷ്ഡ് ആയത്. അപ്പോൾ 2024-ൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം ഏതാണ്? നമ്മുടെ സുപ്രീം കോടതിയാണ് 1950-ൽ. അയോധ്യയിൽ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പി ആരാണ്? അത് യോഗിരാജ് അരുണാണ് അല്ലെ. അടുത്തൊരു പോയിന്റ് നോക്കുക. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം 75 രൂപ നാണയമാണ്. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയത് 75 രൂപ നാണയമാണ്. കേരള PSCയുടെ 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിലേക്ക് കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുടെ എല്ലാം പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. പത്മശ്രീയാണ്. പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാനായ ആസാം സ്വദേശിനിയാണ് പാർവതി ബർവ. പാർവതി ബർവ ഹസ്തി കന്യ എന്നാണ് അറിയപ്പെടുന്നത്. ഹസ്തി കന്യ. അപ്പൊ എന്താണ് ഒന്ന് നോക്കുക, എന്താണെന്ന് നോക്കുക. പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാനായ ആസാം സ്വദേശിനിയാണ് പാർവതി ബർവ. ഹസ്തി കന്യ എന്നാണ് പാർവതി ബർവ അറിയപ്പെടുന്നത്. ഹസ്തി കന്യ, ഈ പിക്ചറിൽ കാണുന്നത് ഹസ്തി കന്യ പാർവതി ബർവയാണ്. അടുത്ത ഒരു പോയിന്റ് നോക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് പാറ്റ്നയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് പാറ്റ്നയിലാണ്. 2024-ൽ ഏകീകൃത സിവിൽ കോഡ് അഥവാ കോമൺ സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഇത് എന്തെങ്കിലും ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചേക്കും. 2024-ൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. അപ്പോൾ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് പാറ്റ്നയിലാണ്. 2024-ൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയത് ഏത് സ്റ്റേറ്റ് ആണ്? ഉത്തരാഖണ്ഡാണ്. അടുത്തൊരു പോയിന്റ് നോക്കുക. തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ. തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം അല്ലെ? പെരിയാറിന്റെ അച്ഛൻ എന്നുള്ള രീതിയിലായിരിക്കും അല്ലെ? തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം ഇത് ഈറോഡാണ്. തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. ഈറോഡാണ്, ഈറോഡ്.
അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ UPI അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈഫൽ ടവർ, പാരീസ് അല്ലെ. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ UPI അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? ഈഫൽ ടവറാണ്, പാരീസിലാണ്. ലോകത്തെ ഏറ്റവും ഗതാഗത കുരുക്കുള്ള ആറാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയും നഗരമാണ് നമ്മുടെ ബംഗളൂരു അല്ലെ. ലോകത്തെ ഏറ്റവും ഗതാഗത കുരുക്കുള്ള ആറാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയും നഗരമാണ് ബംഗളൂരു. അപ്പോൾ ഒന്നുകൂടെ നോക്കുക, ഈഫൽ ടവർ അല്ലെങ്കിൽ പാരീസിന്റെ പ്രാധാന്യം എന്താണ്? ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ UPI അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈഫൽ ടവർ അല്ലെങ്കിൽ ഈഫൽ ടവർ, പാരീസിലെ ഈഫൽ ടവർ. ലോകത്തെ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള ആറാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയും നഗരം ഏതെന്ന് ചോദിച്ചാൽ അതേതാണ്? അത് ബംഗളൂരുവാണ്, ബംഗളൂരു. അന്തരിച്ച ഷാഹുൽ ഹമീദ്, ബെംബ ബാക്കിയ എന്നീ ഗായകരുടെ ശബ്ദം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ച സംഗീതജ്ഞനാണ് AR Rahman. എന്താണ്? അന്തരിച്ച ഷാഹുൽ ഹമീദ്, ബംബ ബാക്കിയ എന്നീ ഗായകരുടെ ശബ്ദം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ച സംഗീതജ്ഞനാരാണ്? അത് AR റഹ്മാനാണ്, AR Rahman. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയത് പ്രീതി രജക്കാണ്. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയത് പ്രീതി രജക്ക്. 2024 ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ചവര്, ഇവരുടെ പേരൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കണം, കാരണം താഴെ കൊടുത്തിരിക്കുന്നതിൽ ആർക്കൊക്കെ കിട്ടിയില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ PV Narasimha Rao, ഇദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി ലഭിച്ചിട്ടുണ്ട് ഭാരതരത്ന 2024. പിന്നെ Chaudhary Charan Singh, PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan, അതേപോലെ കർപ്പൂരി താക്കൂർ, ഈ 4 പേർക്ക് അല്ലെ 2024 ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ചവരാരൊക്കെയാണ്? PV Narasimha Rao, അതേപോലെ ചൗധരി ചരൺ സിംഗ്, MS Swaminathan, Karpoori Thakur. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയത് പ്രീതി രജക്കാണ്, പ്രീതി രജക്ക്. ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി നടന്നത് എവിടെ വെച്ചാണത്? പൊക്രാനിലാണ്, രാജസ്ഥാനിലാണ്. പൊക്രാൻ അല്ലെ, രാജസ്ഥാനിലെ പൊക്രാനിലാണ് നടന്നിട്ടുള്ളത്. എന്താണ്? ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി നടന്നത് പൊക്രാൻ, രാജസ്ഥാനിലെ പൊക്രാനിലാണ്, രാജസ്ഥാനിലെ പൊക്രാനിലാണ് അല്ലെ. നിങ്ങൾ ആ പിക്ചർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, പിക്ചർ കണ്ട, രാജസ്ഥാനിലെ പൊക്രാനിലാണ്. അടുത്തൊരു പോയിന്റ്, 2024 ജനുവരിയിൽ രാജസ്ഥാനിൽ നടന്ന ഇന്ത്യ UAE സംയുക്ത സൈനിക അഭ്യാസം അറിയപ്പെടുന്നത് ഡെസേർട്ട് സൈക്ലോൺ എന്നാണ്. ഡെസേർട്ട് സൈക്ലോൺ എന്താണ്? 2024 ജനുവരിയിൽ രാജസ്ഥാനിൽ നടന്ന ഇന്ത്യ UAE സംയുക്ത സൈനിക അഭ്യാസം അറിയപ്പെടുന്നത് ഡെസേർട്ട് സൈക്ലോൺ എന്നാണ്, ഡെസേർട്ട് സൈക്ലോൺ. അടുത്തൊരു പോയിന്റ് നോക്കുക, ബഹിരാകാശ യാത്രികർക്കായുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം, സ്വകാര്യ പ്രൈവറ്റ് ആണ്, സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് നവി മുംബൈയിലാണ്. ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് നവി മുംബൈ. 2024-ൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ ഇന്ദ്രാവതി ഹെയ്ത്തിയാണെന്ന് ഓർക്കുക. ഹെയ്ത്തി, ഇന്ദ്രാവതി, ഹെയ്ത്തി, ഇന്ദ്രാവതി, ഹെയ്ത്തി അല്ലെ? അപ്പൊ 2024-ൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള രക്ഷാദൗത്യം ഓപ്പറേഷൻ ഇന്ദ്രാവതി എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ ബഹിരാകാശ യാത്രികർക്കായുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് നവി മുംബൈയിലാണ്. ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ സർവശക്തി എന്നാണ് അല്ലെ? എന്താണ്? ജമ്മു കാശ്മീരിലാണ് ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കം ഏതാണ്? ഓപ്പറേഷൻ സർവശക്തിയാണ്. ഇന്ത്യൻ കരസേനയും വ്യോമസേനയുമായി നടത്തുന്ന സൈനിക അഭ്യാസം ഡെവിൾ സ്ട്രൈക്ക് ആണ്. Devil strike. Indian കരസേനയും വ്യോമസേനയുമായി നടത്തുന്ന സൈനിക അഭ്യാസം ഏതാണ്? അത് ഡെവിൾ സ്ട്രൈക്ക് ആണ്. Devil strike. Operation സർവശക്തി എന്താണ്? ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കം അറിയപ്പെടുന്നതാണ് ഓപ്പറേഷൻ സർവശക്തി എന്ന്. അടുത്തൊരു പോയിന്റ് നോക്കുക. 2024 ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് 3DS അല്ലെ? വിക്ഷേപണ വാഹനം ഏതെന്ന് ചോദിച്ചാൽ അത് GSLV F-14 ആണ് അല്ലെ? അപ്പൊ എന്താണ് പ്രത്യേകത നോക്കുക. 2024 ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് 3DS. INSAT 3DS. വിക്ഷേപണ വാഹനം GSLV F-14 ആണ്. GSLV F-14 ആണ് വിക്ഷേപണ വാഹനം. അപ്പോൾ ഇന്ത്യയെക്കുറിച്ചുള്ള ബാക്കി വിവരങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.